കൊവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ചിത്രം ഒഴിവാക്കി. കോവിഷീൽഡ് വാക്സിന്റെ പാർശ്വഫലവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നാലെയാണ് നടപടി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് ചിത്രം നീക്കിയതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. നിതിൻ അംബുജൻ വിവരങ്ങളുമായി. നിതിൻ, തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടിപ്പോൾ കാലം കുറച്ചായി. അപ്പോൾ ഈ വിശദീകരണം നിലനിൽക്കുന്നതല്ല, നിലവിലുണ്ടായിരിക്കുന്ന വിവാദങ്ങൾ തന്നെയാണ് ചിത്രം നീക്കാനുള്ള കാരണമെന്നുള്ളത് വ്യക്തമല്ലേ?
അനുജ, അ- അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. കാരണം രണ്ട് ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ഇത്തരം ഒരു വിശദീകരണം നൽകുന്നത്. പക്ഷേ ആ വിശദീകരണം ദു- ദുർബലപ്പെടുത്തുന്നതാണ് എന്നാണ് ആ, പ- മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ, കോവിഷീൽഡുമായി ബന്ധപ്പെട്ട വിവാദം ഇതിനിടയിൽ ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഈ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ആ, അതേസമയം തന്നെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നടപടിയെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുമ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിനുശേഷമാണ് ഈ നടപടിയെന്ന് ശ്രദ്ധേയമാണ്. കോവിഷീൽഡുമായി ബന്ധപ്പെട്ട ആ, ഈ വിവാദം അത് ആ, പ- പ- തെരഞ്ഞെടുപ്പ് വേളയിൽ, തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രതിപക്ഷം ശക്തമായി തന്നെ ഉയർത്തുന്നുണ്ട്. ആ, അതേസമയം തന്നെ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ബി ജെ പി ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു മറുപടിയും നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ആ, വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് ഭരണ നേട്ടമായി തന്നെ നരേന്ദ്രമോദി പല ര- വേദികളിലും തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലടക്കം ഉയർത്തിയിരുന്നു. ആ, പക്ഷേ എന്തായാലും ഇപ്പോഴത്തെ ഈ കോവിഷീൽഡുമായി ബന്ധപ്പെട്ട വിവാദം അത് രാഷ്ട്രീയമായി തന്നെ ഇപ്പോൾ ആ, കോൺഗ്രസും അതോടൊപ്പം മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഉയർത്തുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കിയിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയം നൽകിയ മറ്റൊരു വിശദീകരണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് സംസ്ഥാനങ്ങളെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലും സമാനമായ നിലയിൽ തന്നെ പ്രധാനമന്ത്രിയുടെ ചിത്രം വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരം തീരുമാനമെന്നാണ് ഇപ്പോൾ ആ, ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്.
കൊവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നാണ് നരേന്ദ്ര മോദിയുടെ ചിത്രം നീക്കിയത്.
അനുജ.
നിലവിൽ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി ഇതിനെ ന്യായീകരിക്കുന്നത്.